ഹലോ ഫ്രണ്ട്സ്, മഴതോരും മുമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രമേശൻ നായർ വീണ്ടും ഗ്രേസമ്മയുടെ അടുത്തേക്ക് എത്തുവാണല്ലോ. അവിടെ വരുമ്പോൾ തന്നെ ഗ്രേസമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാവുകയാണ്. രേവതിയെ കുട്ടിക്കുറിച്ച് എന്തെങ്കിലും വീണ്ടും വീണ്ടും ചോദിക്കേണ്ടേ പറയേണ്ടേ വന്നു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവുമല്ലോ ദൈവമേ, നമ്മളിന്ന് രേവതിക്കുട്ടി നഷ്ടപ്പെട്ടു പോവോ? അങ്ങനെ വീണ്ടും ചോദിക്കണം, നിങ്ങൾ എന്തിനാ വന്നത്? അല്ല, നിങ്ങളിവിടെ ഒരു ജോലിക്കാരി നിർത്തിയിട്ടില്ലേ? ഇനി കള്ളമൊന്നും പറയണ്ട. നിർത്തിയിട്ടുണ്ട്, ഞങ്ങൾ കള്ളം പറഞ്ഞില്ലല്ലോ. പറഞ്ഞു, മുപ്പത്തെട്ട് വയസ്സായെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. എന്തായാലും അത്രയൊന്നുമില്ല, കൊച്ചുകുട്ടിയാണെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് മനസ്സിലായി. നിങ്ങൾ പറഞ്ഞെങ്കിലും ഞാൻ നേരെ വീണ്ടും കഴക്കൂട്ടത്ത് പോയി എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചിട്ടുള്ള വരവാ. ഇനിയൊന്നും മാറ്റി പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. പിന്നെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ ആ കുട്ടിയെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാനൊന്ന് എൻ്റെ ഭർത്താവുമായിട്ടൊന്ന് ആലോചിക്കട്ടെ എന്നും പറഞ്ഞ് മാമച്ചനെ വിളിച്ചുകൊണ്ട് വരുവാട്ടോ. മാമച്ചനോട് വിളിച്ചുകൊണ്ട് വരുന്നതിന് മുന്നേ തന്നെ ഗ്രേസമ്മ ഒരുപാട് കാര്യങ്ങൾ പറയാണ്ട്. നമ്മൾ ഇത്രയും നാളും കഷ്ടപ്പെട്ട് അവളെ സ്നേഹിച്ച് നമ്മുടെ സ്വന്തം മോളായിട്ട് കൊണ്ട് നടന്നതാ മാമച്ച, വിട്ടുകൊടുക്കരുത്. ഇത്ര കാലം അവർക്ക് വേണ്ടായിരുന്നു, ഇപ്പം എവിടുന്നാ ഒരു സ്നേഹം വന്നത്? ഇതാരാ എന്താ ഒന്നും മനസ്സിലാവണില്ല. അയാൾ എന്താ പറഞ്ഞത്? രേവതിക്കുട്ടിയെ കൊണ്ടുപോകണമെന്നോ അല്ലെങ്കിൽ രേവതിക്കുട്ടിയെ വേണമെന്നോ അങ്ങനെ എന്തേലും പറഞ്ഞോ? കാണണമെന്ന് പറഞ്ഞു. കണ്ടു കഴിഞ്ഞാൽ അറിയാലോ, അവകാശം ബന്ധുക്കൾക്കല്ലേ മാമച്ചായ. നീ പേടിക്കാതെ, അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും ആർക്കും അവകാശം കൊണ്ടുപോകാനൊന്നും കഴിയില്ല. ആദ്യം എന്താ അയാൾ വന്നതിൻ്റെ ഉദ്ദേശം അത് നമുക്ക് മനസ്സിലാക്കണം. പിന്നെ രേവതിക്കുട്ടി കണ്ടോ അയാളെ? കണ്ടില്ല, ഞാൻ അവളെ അടുക്കളയിലേക്ക് പിടിച്ചു നിർത്തി വെച്ചിരിക്കുക. ഒന്ന് വാ മാമച്ച, അവിടെ ചെന്ന് മാമച്ചായ പ്രത്യേകം സംസാരിക്കണം. നമുക്ക് രേവതിക്കുട്ടീനെ വിട്ടുകൊടുക്കാൻ കഴിയില്ല. കർത്താവ് എന്തിനാ നമ്മളെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എൻ്റെ ഒരു മോളില്ല, മോനില്ല, ഇപ്പോൾ നമുക്ക് രേവതിക്കുട്ടിയെ സ്നേഹിക്കാൻ തന്നിട്ട് വീണ്ടും തിരിച്ചെടുക്കുവാണോ? ഗ്രേസ്യമേ, നീ വിഷമിക്കാണ്ടിരിക്കുക. എന്തായാലും അയാളുടെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ട് വരാം. വന്നേ, താഴേക്ക് പോവാം. അങ്ങനെ മാമച്ചൻ താഴേക്ക് വരുവാണ്. ആ സമയം രമേശൻ നായർ എഴുന്നേറ്റ് ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. ആ ഗുഡ് മോർണിംഗ്. ആ എന്താ വന്നതിൻ്റെ കാര്യങ്ങളെല്ലാം എന്ന് പറയും, ചോദിക്കുകയാണ്. അപ്പോൾ രമേശൻ നായർ പറയാനായിട്ട് വാ തുറക്കാൻ പറഞ്ഞു, നിങ്ങളൊന്നും പറയണ്ട, കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, എൻ്റെ ഉദ്ദേശം മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. അല്ല, ഞാനത് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങൾ എന്താ ഇപ്പം അന്വേഷിച്ച് വരാൻ കാര്യം, എന്തായിരുന്നു കാര്യം, അത് മാത്രം അറിഞ്ഞാൽ മതി. അല്ല, എനിക്ക് മൂന്ന് മക്കളാണുള്ളത്. അതിലെ മൂത്ത മോള് മോളാണ് മൂത്തത്, ജർമ്മനിയിൽ നേഴ്സായിരുന്നു. അവിടെ വെച്ച് അവൾ മരണപ്പെട്ടു. അത് കഴിഞ്ഞ് ഒരു അത് കഴിഞ്ഞ് തിരിച്ച് രണ്ടാമത്തെ മോള്, അവൾ അതുപോലെ തന്നെ മിലിറ്ററിയിലായിരുന്നു. ആ ആ മോൻ കുഞ്ഞും മരിച്ചു കാർഗിൽ യുദ്ധ സമയത്ത്. മൂന്നാമത്തത് മകനായിരുന്നു. അപ്പോൾ മൂന്നാമത്തെ ആൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവനാണെങ്കിൽ ഒരബദ്ധം കാണിച്ചു. കാരണം ഒരു ഒട്ടും നമുക്ക് ചേരാത്ത, നമ്മളെ കുടുംബവുമായി ഒരു ബന്ധമില്ലാത്ത ഒരു പെണ്ണിനെ അവൻ സ്നേഹിച്ചിരുന്നു.
ആ വിവാഹം നടക്കില്ല എന്ന് ഞങ്ങൾ പലതവണ പറഞ്ഞതാ. ഓ അതെന്താ, അത് പണമില്ലാത്തതുകൊണ്ടാണോ എന്ന് മാമച്ചായൻ ചോദിക്കുമ്പോൾ, അത് മാത്രമല്ല, പണ്ടത്തെ കാലമല്ലേ, പണവും ജാതിയും പ്രശസ്തിയും ഒക്കെ നോക്കണമല്ലോ ഒരു വിവാഹം എന്നൊക്കെ പറയുമ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വിവാഹം നടക്കില്ല. പോരാഞ്ഞിട്ട് ആ പെങ്കൊച്ചിൻ്റെ തള്ള ആളത്ര ശരിയല്ല. പല സ്ഥാപനങ്ങളിലും പോയി തൂപ്പും അങ്ങനെയൊക്കെയുള്ള ജോലി ചെയ്ത് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് കൊണ്ടാണ് വീട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സ്വഭാവം അത്ര നല്ലതല്ല എന്ന് നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി. അതുകൊണ്ടാണ് പറഞ്ഞത് മോനോട് ഈ വിവാഹം വേണ്ടാന്ന്. പക്ഷേ അവനത് കേട്ടില്ല. ചാടിക്കേറി ഏതോ ഒരു അമ്പലത്തിൽ ആ പെണ്ണിനെ വിളിച്ചു കൊണ്ടുപോയി ഒരു താലിയും കെട്ടി കല്യാണം അങ്ങ് കഴിച്ചു. അപ്പോൾ ഗ്രേസമ്മ ചോദിക്കുക, അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി ഒരു താലി കഴുത്തിലിട്ടാൽ നിയമപരമായി വിവാഹം കഴിച്ചതാവോ? ആവില്ല. പക്ഷേ അവരത് കല്യാണം കഴിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് അവർ ആ പെണ്ണിനെ വിളിച്ചുകൊണ്ട് എൻ്റെ മോനെൻ്റെ വീട്ടിലേക്ക് കയറി വന്നു. ഞങ്ങൾ ആരും കയറ്റിയില്ല. കാരണം അറിയാലോ, അത്രയ്ക്ക് നാണക്കേടാ ഞങ്ങൾക്ക്. ഓ അത് ശരി, അപ്പോൾ ജാതി പ്രശ്നം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരുന്നല്ലേ? അന്നത്തെ കാലമല്ലേ, ഒരു പത്തിരുപത് വർഷത്തിന് മുന്നേ ഉള്ള കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. ഓ മനസ്സിലായി മനസ്സിലായി. എന്നാലും കൊള്ളാലോ മോൻ. ആ അതെ. എന്നിട്ട് ഞങ്ങൾ കയറ്റാത്തത് കൊണ്ട് തന്നെ ആ പെണ്ണിനെ വിളിച്ച് അവൻ അവളുടെ വീട്ടിലേക്ക് തന്നെ പോയി. അങ്ങനെ കുറേ നാൾ ഭാര്യ വീട്ടിൽ തന്നെയായിരുന്നു. ഇവനും വലിയ ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. ഒരു അഞ്ചാറ് മാസം ഭാര്യ വീട്ടിൽ സുഖിച്ചങ്ങ് ജീവിച്ചു. പിന്നെ പിന്നെ അമ്മായിയമ്മ തന്നെ പറയാൻ തുടങ്ങി, ഇറങ്ങി പൊക്കോളാൻ, അല്ലെങ്കിൽ കാശും കൊണ്ട് വന്നാൽ മതി, ചെലവിന് തരണം എന്നൊക്കെ. ചുരുക്കി പറഞ്ഞാൽ ചെലവിന് തരാതെ ഇവിടെ കഴിയാൻ പറ്റില്ല എന്നുള്ള സ്ഥിതിയായി. അവിടുന്ന് അങ്ങോട്ട് അമ്മായിയമ്മയും മരുമകനും ഒക്കെ എന്നും വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ആയി. അവസാനം എല്ലാവരും കല്യാണ സമയത്തും അവരെ ഒന്നിപ്പിക്കാനും കൂടെ നിന്ന പലരും അവനെ ഒറ്റപ്പെടുത്തി. അങ്ങനെയായി. പിന്നെ അങ്ങനെ ആ ബന്ധം അത് വല്ലാതെ ആയി. അവിടുന്ന് അടിച്ചിറക്കും പോലായി. അവൻ തിരിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് തന്നെ വന്നു. അങ്ങനെ വന്നതിന് ശേഷം ഞങ്ങളുടെ കൂടെയായിരുന്നു. ഒരു രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവനെ വേറൊരു വിവാഹം കഴിപ്പിച്ചു. എന്നിട്ടോ നല്ല പണവും പത്രാസും ഒക്കെ ഉള്ള വീട്ടിൽ നിന്നാണോ കിട്ടിയത്? നിങ്ങൾ ഉദ്ദേശിച്ച കുടുംബക്കാരാണോ നിങ്ങൾക്ക് കിട്ടിയത് എന്ന് മാമച്ചൻ ചോദിക്കുക. ആ, എല്ലാം ഉദ്ദേശിച്ചതുപോലെ തന്നെ. എന്നാലും ഒരാളിനെ നമുക്ക് ചൂഴ്ന്നു നോക്കാൻ പറ്റില്ലല്ലോ. പണമുണ്ടോ പ്രശസ്തിയുണ്ടോ ഇതൊക്കെയല്ലേ നമുക്ക് നോക്കാൻ പറ്റുമോ? ആളിൻ്റെ മനസ്സ് ചൂഴ്ന്നു നോക്കാൻ പറ്റുമോ? പറ്റില്ല. അങ്ങനെ അവളാണെങ്കിൽ വീട്ടിലൊരു ജോലിയും ചെയ്യത്തില്ല. ഹോട്ടലിൽ നിന്നുള്ള ഭക്ഷണം, തന്നിഷ്ടപ്രകാരമുള്ള നടപ്പ്. എനിക്കറിയില്ല, എൻ്റെ ഭാര്യയായിട്ട് അവളെന്നും വഴക്കാ. ഒരു ദിവസം അവൾക്ക് അവൾ സമാധാനം കൊടുത്തിട്ടില്ല. എൻ്റെ മകനും അങ്ങനെയാ. രണ്ടുപേരും ഇങ്ങനെ അഴിഞ്ഞാടി നടക്കും തന്നിഷ്ടം പോലെ. പറഞ്ഞാലൊന്നും കേൾക്കില്ല. ഭയങ്കര ധൂർത്തടിയാണ്. ദൂർ കിട്ടുന്ന കാശ് അത്രയും ഇങ്ങനെ ചിലവാക്കിക്കൊണ്ടേ നടന്നു. അപ്പം ഗ്രേസമ്മ പറയാ, മക്കളെ വളർത്തുമ്പോൾ കാശിൻ്റെ വില മനസ്സിലാക്കി വേണം വളർത്താനായിട്ട്, ഇല്ലെങ്കിൽ ഇങ്ങനെ ധൂർത്തടിക്കും. ആ ശരിയാ, എനിക്ക് ഒറ്റ മോനല്ലേ, മറ്റു രണ്ടുപേരും പോയില്ലേ, ഈ ഒരു ഒരുവനല്ലേ ഉള്ളൂ, സമ്പാദിച്ച് വെച്ചിട്ട് എന്തിനാ എന്നും പറഞ്ഞ് ഞാനും കുറച്ച് ലാവിഷായിട്ട് ചേ കൊടുത്തിരുന്നു. അതിൻ്റെയൊക്കെ ഫലമായിരുന്നു പിന്നീട് എനിക്ക് കിട്ടിയത്. അതൊക്കെ കഴിഞ്ഞിട്ട് എന്നിട്ടിപ്പോൾ എന്തായി? അല്ല, പിന്നെ കുറേ നാൾ കഴിഞ്ഞ് വീണ്ടും പ്രശ്നങ്ങളും കാര്യങ്ങളും ഇവർ തമ്മിലായതിന് ശേഷം പെട്ടെന്ന് തന്നെ എൻ്റെ അവരും ചെറിയ പിണക്കത്തിലും കാര്യങ്ങളും ഒക്കെ ആയിപ്പോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴാണ് എൻ്റെ ഈ മകന് പെട്ടെന്നൊരു അസുഖം ബാധിക്കുന്നത്. അസുഖമെന്ന് വെച്ചാൽ അവന് കുറച്ച് നാളായിട്ട് വയറ്റിലൊരു വേദന ഉണ്ടായിരുന്നു. അൾസറിൻ്റെ ആണെന്ന് പറഞ്ഞ് നമ്മൾ കാണിച്ചു, അസുഖങ്ങൾക്ക് മരുന്നും വാങ്ങി കഴിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഒരു ദിവസം കഴിക്കുന്നതൊന്നും പിടിക്കുന്നില്ല, ഛർദ്ദിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള സ്റ്റേജ് വരെ എത്തി. ഡീറ്റെയിൽ ആയിട്ട് ചെക്കപ്പ് ചെയ്ത് നോക്കിയപ്പോഴാണ് കുടലിൽ ക്യാൻസറാന്ന് മനസ്സിലായത്. അതോടുകൂടി അവൻ തളർന്നു പോയി. ഏകദേശം ലാസ്റ്റ് സ്റ്റേജായി, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടർ പോലും കൈവിട്ടു പോയി. അയ്യോ കഷ്ടമായിപ്പോയല്ലോ എന്ന് ഗ്രേസമ്മ അവിടെ ഇരുന്ന് പറയാ. അങ്ങനെ വീണ്ടും മാമച്ചൻ കിണ്ടി കിണ്ടി ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത്, ഇപ്പം മകൻ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണ് രമേശൻ നായർ പറയാ, മോനെ ഇനി എനിക്കറിയില്ല എത്ര ദിവസം അവൻ ജീവിച്ചിരിക്കുമെന്ന്. അപ്പോഴാണ് അവൻ എന്നോടൊരു സത്യം പറയുന്നത്. ആദ്യം വിവാഹം കഴിച്ച ആ പെണ്ണിൽ അവനൊരു കുഞ്ഞുണ്ടായിരുന്നു. അത് പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കറിയായിരുന്നു അന്നേ. കാരണം അന്ന് പ്രശ്നങ്ങളൊക്കെ ആയ സമയത്തും വീട്ടിലേക്ക് കൊണ്ടുവരണ സമയത്തും ആ കൈക്കുഞ്ഞായിട്ട് ഒരു കുഞ്ഞ് അവരുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളതിനെ അകത്ത് കയറ്റിയില്ലായിരുന്നല്ലോ. അന്ന് ആ കുഞ്ഞിനെ ഞങ്ങൾക്ക് എല്ലാവർക്കും വെറുപ്പായിരുന്നു. മുഖത്ത് പോലും ഞങ്ങൾ നോക്കിയിട്ടില്ല. കുറേ കാലങ്ങൾക്ക് ശേഷം ആ പെങ്കൊച്ചാണെങ്കിൽ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തപ്പോൾ പിന്നെ ആ വയസ്സായ അമ്മ, അവളുടെ അമ്മയായിരുന്നു ഈ കുഞ്ഞിനെ നോക്കുകയൊക്കെ ചെയ്തിരുന്നത്. പിന്നീട് അവരും പ്രായമായില്ലേ, പ്രായാധിക്യം കൊണ്ട് വയ്യാണ്ടൊക്കെ ആയിരുന്നു. അങ്ങനെ ആ ഒരു സ്റ്റേജിൽ അവരേതോ ഒരു അനാഥാലയത്തിൽ ഈ കുഞ്ഞിനെ കൊടുത്തു. അപ്പം ഞാനിതൊക്കെ അറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ മോൻ പറഞ്ഞിരുന്നു ഇപ്പോൾ ആ കുഞ്ഞിനെ അവനൊന്ന് കാണണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് അന്വേഷിച്ച് നടന്നപ്പോഴാണ് ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞത്. അനാഥാലയത്തിൽ കൊടുത്തിട്ടുണ്ടെന്ന് അറിയണമെങ്കിൽ ഏത് അനാഥാലയത്തിലെന്ന് ചോദിച്ചപ്പോൾ അവർക്കൊന്നും അറിയില്ല, ഓർമ്മയില്ല. ഞാൻ പിന്നെ എൻ്റെ അന്വേഷണം കൊണ്ട് ഞാൻ പല പല സ്ഥലങ്ങളിൽ ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ച് അന്വേഷിച്ച് കഴക്കൂട്ടത്ത് വരെ വന്നു. അവിടെ സ്നേഹനികേതനം എന്നൊരു സ്ഥാ സ്ഥലമുണ്ടെന്നും അവിടെയാണ് ഏൽപ്പിച്ചതെന്നും എനിക്ക് ചെറിയ സൂചന കിട്ടിയിട്ടാണ് അവിടെ വന്നത്. പക്ഷേ അവിടെ വരുമ്പോൾ അങ്ങനൊരു അനാഥാലയം ഇപ്പം ഇല്ല. അത് അതിലും വലിയ വിഷമമായിപ്പോയി. ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ ഇനി വിശദീകരിക്കണ്ടല്ലോ. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം. എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അവൻ്റെ അവന് അവസാനത്തെ ഒരു ആഗ്രഹം അവൻ്റെ മകളെ ഒന്ന് കാണണമെന്ന്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഗ്രേസമ്മയ്ക്കും മാമച്ചനും വല്ലാത്ത സങ്കടമായിട്ടോ, എനിക്ക് ഈ രേവതിക്കുട്ടിയെ ഒന്ന് കാണണം. പറഞ്ഞു തീരണ രേവതി ആൻറ്റി ആൻറ്റി എന്നകത്തുനിന്ന് വിളിക്കുക. അത് കേൾക്കുമ്പോഴത്തേക്കും ഗ്രേസമ്മ ഞെട്ടി പോവാട്ടോ. നേരെ ഓടിപ്പോവാൻ, മോളെ ഞാൻ ദേ വരുന്നു എന്നും പറഞ്ഞ് എന്നിട്ട് മാമച്ചനോട് കണ്ണ് കാണിക്കുകയാണ്. എന്നിട്ട് അകത്ത് പോയിട്ട് രേവതിയോട് പറയാം, എന്താ ആൻറ്റി എത്ര സമയമായി സംസാരിക്കണോ, നിങ്ങൾക്ക് എന്താ ഇത്ര സംസാരിക്കാനായിട്ട്, കുറേ നേരം ആയല്ലോ അവിടെ ഒരാൾ വന്നിരുന്നിട്ടോ. ഇത്ര മാത്രം സംസാരിക്കാനോ? അതല്ലടി ഓരോ വിശേഷങ്ങൾ പറഞ്ഞിരുന്നു. ഓ എന്ത് വിശേഷം, എനിക്ക് കോളേജിൽ പോണ്ടേ, സമയമായി, ഇനി എപ്പോഴാ കുളിച്ചൊരുങ്ങി ഞാൻ പോവാ, കുളിച്ചു കഴിഞ്ഞാൽ തലമുടി പോലും ഉണങ്ങത്തില്ല, എന്തായാലും ഞാൻ പോവാൻ പോ നില്ലേ, പോവാൻ വരട്ടെ, കാരണം മേളിലേക്ക് കയറി പോകണമെങ്കിൽ ഇയാളുടെ മുന്നിൽ കൂടെ വേണം പോവാനായിട്ട്. രേവതിയെ കാണില്ല അയാൾ. പക്ഷെ മാമച്ചൻ കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ മാമച്ചനോടും പറയുന്നുണ്ട്, മാമച്ചായ എനിക്ക് കോളേജിൽ പോകാൻ സമയമായി, നിങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിച്ച് നിന്നോ, ഞാൻ അങ്ങോട്ട് പോവാ എന്ന് പറഞ്ഞ് അവരുടെ കൈയൊക്കെ തട്ടി മാറ്റിയിട്ട് നേരെ സിറ്റ് ഔട്ടിൻ്റെ അകത്തേക്ക് വരുക, ഹാളിൻ്റെ അകത്തേക്ക് വരുവാണ് രേവതിക്കുട്ടി. വരുമ്പം തന്നെ ഇവിടെ ഇരിക്കുന്ന അപ്പച്ചനെ കാണുമ്പോൾ രേവതിക്കുട്ടി ഒന്ന് ചിരിക്കുകയാണ് കേട്ടോ. നോക്കി അയാൾക്കും കണ്ടിട്ടൊരു വല്ലാത്ത സന്തോഷം തോന്നുന്നു. അയാൾക്ക് മനസ്സിലായി ഇത് തന്നെയാണ് രേവതിക്കുട്ടിയെന്ന്. അങ്ങനെ രണ്ടുപേരും പരസ്പരം കണ്ണുകൾ തമ്മിൽ ഉടക്കി ഒന്ന് ചിരിയൊക്കെ കൊടുത്തിട്ട് രേവതി പതിയെ മേളിലേക്ക് കയറി പോവുക. എന്നിട്ട് വീണ്ടും അപ്പൂപ്പനെ തിരിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് മാമച്ചനും ഗ്രേസമ്മയും കൂടെ വെളിയിലോട്ട് വരുമ്പോൾ അങ്ങേര് ചോദിക്കുന്നുണ്ട്, ഇതാണല്ലേ രേവതിക്കുട്ടി? ആ അതെ, ഇത് തന്നെയാണ്. പിന്നെ എനിക്കറിയാം നിങ്ങൾ അവളെ പൊന്നു പോലെ നോക്കുന്ന, സ്വന്തം മകളെ പോലെയാണ് നോക്കുന്നതെന്നെല്ലാം എനിക്കറിയാം. ഞാനിവളെ തട്ടിക്കൊണ്ട് പോകാനോ അവകാശം പിടിക്കാനോ ഒന്നുമല്ല, നിങ്ങളെ സ്വന്തമായിട്ട് തന്നെ നിങ്ങൾ വളർത്തിക്കോ. പക്ഷേ എൻ്റെ മോനെ അവളെ ഒന്ന് കാണണം, എൻ്റെ മോന്, അത്രയേ ഉള്ളൂ. അപ്പോൾ മാമച്ചൻ പറയാം, നിങ്ങൾ പൊക്കോ, നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് താ, ഞങ്ങൾ ഉടനെ തന്നെ അവളെയും കൊണ്ട് അങ്ങോട്ട് വന്നോളാം. ശരി, അതൊക്കെ ഞാൻ തരാം എന്ന് പറഞ്ഞ് പോക്കറ്റിൽ നിന്നൊരു വിസിറ്റിംഗ് കാർഡ് കൊടുത്തിട്ട് പറയാം, ഇത് ഞാൻ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന കമ്പനിയുടെ അഡ്രസ്സാണ്, ഇപ്പോൾ കമ്പനിയൊന്നുമില്ല, എന്നാലും അഡ്രസ്സൊന്നും മാറിയിട്ടില്ല, ഇതാ എന്ന് പറഞ്ഞ് അങ്ങനെ അഡ്രസ്സ് കൊടുക്കുകയാണ്. ശരി, ഞങ്ങൾ അവളെയും കൊണ്ടൊരു ദിവസം വന്നോളാം, നിങ്ങൾ പൊക്കോ, ഞാൻ നിങ്ങളെ വിശ്വസിച്ചാണ് ഇവിടുന്ന് പോകുന്നത്, നിങ്ങൾ എന്നെ പറ്റിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പറഞ്ഞില്ലേ പൊക്കോളാം, ഞങ്ങൾ വരാം എന്ന് മാമച്ചൻ പറയാട്ടോ. അങ്ങനെ ഇറങ്ങുന്നതിന് മുന്നേ ഒന്നും കൂടെ ഗ്രേസമ്മയുടെ മുഖത്തോക്കി പറയാ, എനിക്ക് മനസ്സിലായി നിങ്ങൾ അവളെ എത്രത്തോളം സ്നേഹിക്കുന്നെന്ന്. ഞാൻ തട്ടിക്കൊണ്ട് പോവും, തട്ടിയെടുക്കും എന്നുള്ള പേടി കൊണ്ടല്ലേ അവൾക്ക് മുപ്പത്തെട്ട് വയസ്സുണ്ടായെന്നൊക്കെ കള്ളം പറഞ്ഞതല്ലേ, അതെനിക്ക് മനസ്സിലായിട്ടോ. അപ്പോൾ ഗ്രേസമ്മ നാണത്തോടെ ചമ്മി നിൽക്കുകയാണ്. സാരയില്ല, നിങ്ങൾ തന്നെ അവളെ വെച്ചോ, നിങ്ങൾ തന്നെ വളർത്തിയാലും മതി, പക്ഷേ എൻ്റെ മോനെ കാണിക്കാൻ കൊണ്ടുവരണം. ശരി, നിങ്ങൾ പൊക്കോ. അങ്ങനെ രമേശൻ നായർ പതിയെ താഴെ ഇറങ്ങി കാറിലേക്ക് കയറുക. കാറിൽ കയറുമ്പോൾ ഒന്നും കൂടെ അവരെ നോക്കുക കേട്ടോ, പറ്റിക്കരുത്, കൊണ്ടുവരണം, പ്രതീക്ഷയോടെ കാത്തിരിക്കും എന്നുള്ള രീതിയിലാണ് നോക്കുന്നത്. അങ്ങനെ ഗ്രേസമ്മയും മാമച്ചനും കൂടെ വല്ലാത്തൊരു സങ്കടത്തോടു കൂടി തന്നെ ഇങ്ങനെ അയാളെ നോക്കി നിൽക്കുകയാണ്. എപ്പിസോഡ് തീരാട്ടോ. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.